نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم <applause> إنك حميد مجيد اما بعد فان خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخير خلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والذين يقولون ربنا هب لنا من ازواجنا وذرياتنا قرة اعين وجعلنا للمتقين اماما رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني قولي أيها الناس أوصيكم وإياي نفسي أولا بالتقوى الله ستي وشواسي غلائي وشواسي الله بندن ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കൃത്യമായി സൂക്ഷിച്ച് അവനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യം എന്നെയും അതുപോലെ ഞങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുന്നു വസീത് ചെയ്യുന്നു അള്ളാഹു സുഹാനുഭവത്ത അവൻ ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ മുസ്തകങ്ങളിൽ നമ്മെ ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഒരു ദാനമാണ് അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണവും കൂടിയാണ് സൂറത്തു നഹ്ലി എഴുപത്തിരണ്ടാമത്തെ അയത്തിൽ അത് പറഞ്ഞു അല്ലാഹു ജാലലൊക്കെ പിന്നെ ഫുസിക്കും അസുവാജ അള്ളാഹു നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു തന്നിട്ടുണ്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട് വ ജാലലൊക്കും പിന്നെ സുവാജിക്കും ബീന വ ഹെ ആ ഇണകളിൽ നിങ്ങൾക്ക് മക്കളെയും പേരമക്കളെയും നൽകിയിട്ടുണ്ട് ഇത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഒരു അനുഗ്രഹമായി ദാനമായി അടച്ചു പറഞ്ഞതാണ് ഇനി സുഹൃത്തു അൽഫാൻ ഇരുപത്തി എട്ടാമത്തെ ആയത്തിൽ പറയുന്നത് വഴയമോ നിങ്ങൾ അറിയണം അന്നമ അമ്വാലുക്കും ഔലാലുക്കും ഫിത്തന നിശ്ചയമായി നിങ്ങളുടെ ധനവും അതുപോലെ തന്നെ സന്താനങ്ങളും ഒരു ഫിദ്നയാകുന്നു പരീക്ഷണമാകുന്നു എന്ന് ഈ രണ്ടായത്തും കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം നമുക്കുള്ള മക്കളെ ധാർമ്മിക മര്യാദകളൊക്കെ നൽകിക്കൊണ്ട് നല്ല രീതിയിൽ നമ്മൾ വളർത്തി വലുതാക്കുകയാണെങ്കിൽ ഇരു ലോകത്തും നമുക്ക് നമ്മുടെ മക്കൾ അനുഗ്രഹമാണ് അതുപോലെ തന്നെ അഭിമാനവുമാണ് ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് ധാർമ്മിക ശിക്ഷണത്തിൽ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാലോ ചിലപ്പോൾ അത് നമുക്ക് ആ മക്കൾ നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാകും അതുകൊണ്ട് മക്കളുടെ വിഷയത്തിൽ കാര്യമായ ശ്രദ്ധ നമ്മൾ കാണിക്കേണ്ടതുണ്ട് മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് മക്കൾ കഷ്ടപ്പെടുന്ന ആളുകളും ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ നമുക്ക് ലഭിച്ചിട്ടുള്ള മക്കളെ നല്ല മക്കളാക്കി തീർക്കുവാനും ഇനി നമുക്ക് ലഭിക്കാനിരിക്കുന്ന മക്കളെ നല്ല മക്കളായി ജനിപ്പിക്കുവാനും വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കുക ഒന്ന് നമ്മൾ പ്രാർത്ഥിക്കണം ആത്മാർത്ഥമായിട്ട് അള്ളാഹോട് പ്രാർത്ഥിക്കണം പ്രാർത്ഥനയ്ക്ക് വലിയ ഫലമുണ്ട് ഒരു വിശ്വാസിയുടെ ആയുധമാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ ആദ്യം ഓദ്യി കേൾപ്പിച്ച ആയത്തിൽ വിശ്വാസികളുടെ ഒരു വിവാദ പ്രധാന അള്ളാഹു എന്നുള്ളതാണ് പറയുന്നത് അല്ലൂൻ അവർ പറയുന്നവരാണ് പടച്ചവനെ ഞങ്ങളുടെ ഇണകളിലും സന്താനങ്ങളിലും കൺകുളിർമ നൽകണമേ അവിടെ കുറത്തി അയ്യുൻ കുറത്ത അയ്യുൻ എന്ന കൺകുളിർമെന്നതിൻ്റെ അർത്ഥം നമ്മുടെ മക്കൾ നല്ലവരായി മാറുകയും സമൂഹത്തിനും കുടുംബത്തിനും ഉപകരിക്കുന്ന ദീനീ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്ന ഒരു മകനാകുമ്പോൾ നമുക്ക് അവിടെ ഉണ്ടാകുന്ന സന്തോഷം എത്ര മാത്രം ഉണ്ടാവുന്നറിയോ ചില പള്ളികളിലൊക്കെ നമ്മൾ പോകുമ്പോൾ കേട്ടിട്ട് കേട്ടിട്ടാണ് ചില ഉപ്പന്മാർ ഇങ്ങനെ ഇരുന്നിട്ട് കണ്ണുന്നിങ്ങനെ കണ്ണുനീര് പൊഴിക്കുന്നത് അറിയോ അദ്ദേഹത്തിൻ്റെ മകനാണ് എന്ന് പറയുന്നത് ആ മനസ്സിലുള്ള ആഘ്ണാതമാണ് കണ്ണിലൂടെ ഒഴുകുന്നത് അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം അള്ളാഹോട് പ്രാർത്ഥിക്കണം ഇണകളിലും സന്താനങ്ങളിലും അതുപോലെ തന്നെ ഇമാമ നേതൃത്വം വഹിക്കുന്നവരായി അവരെ നിങ്ങൾ മാറ്റണമേ എന്ന് നിരന്തരം ആത്മാർത്ഥമായി അള്ളാഹോട് പ്രാർത്ഥന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന കഴിഞ്ഞു നൽകണമേ എന്ന് അപ്പൊ ആ പ്രാർത്ഥന അതിപ്രധാനമാണ് രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് നമുക്ക് മക്കൾ ഉണ്ടാവണമെങ്കിൽ അത് ആരിലുണ്ടാവണം എന്ന് നമ്മൾ തീരുമാനിക്കും നമ്മുടെ മക്കൾ ആരിലാണ് ഉണ്ടാവേണ്ടത് എന്ന് നമ്മൾ കൃത്യമായി തീരുമാനിക്കും അതിനാണ് നമ്മൾ വിവാഹം കഴിക്കുന്നത് ആ വിവാഹം കഴിക്കുന്ന സമയത്ത് റസൂർലായി സലസലം എന്താ പറയുന്നത് ഫലോഫർ ബിദാദുദ്ദീൻ മതബോധമുള്ള പെൺകുട്ടിയെ നിങ്ങൾ തിരഞ്ഞെടുക്കണം അതുപോലെ തന്നെ പുരുഷന്റെ വിഷയത്തിലാണെങ്കിലും നമ്മുടെ പെൺകുട്ടിക്ക് മതബോധമുള്ള ചെറുപ്പക്കാരനെ തിരഞ്ഞെടുക്കണം ഈ രണ്ട് കാര്യങ്ങളിൽ നമ്മൾ വീഴ്ച വരുത്തിയാൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ നമ്മുടെ മക്കൾ വളർന്നു വരില്ല ഇന്ന് ഇന്നത്തെ കാഴ്ചപ്പാട് എന്താണ് നമ്മൾ ചെറുപ്പക്കാരോട് ചോദിച്ചാൽ അവർക്കുള്ള ഡിമാൻഡ് ഒന്ന് കാണാൻ കൊള്ളാവുന്ന സൗന്ദര്യമുള്ളവളാകണമെന്നാണ് സൗന്ദര്യമുള്ള എല്ലാ സഹോദരിമാരും ദീനില്ലാത്തവരാണ് എന്ന അർത്ഥത്തിലല്ല പറഞ്ഞത് സൗന്ദര്യമുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കാൻ പാടില്ല എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത് മറിച്ച് ഒന്നാമത്തെ ഡിമാൻഡ് വേണ്ടത് ബിദാത്തുദ്ദീൻ അവർക്ക് മതമുണ്ടായിരിക്കണം എന്തിനാണത് എനിക്ക് ദുനിയാവിൽ ചെത്തിപ്പൊളിച്ച് നടക്കാനുള്ളതല്ല എനിക്ക് നാളെ റബ്ബിന്റെ കോടതിയിൽ എനിക്ക് സ്വർഗം കിട്ടാൻ ആവശ്യമായ സന്താനങ്ങളെ എനിക്ക് ഉണ്ടാകണം അതിനെന്ത് വേണം നല്ല ഒരു ആയിരിക്കണം മതബോധമുള്ള പെണ്ണ് ഭയപ്പെടുന്ന പെണ്ണ് പഠിച്ചവനെ കൽപ്പൻ അംഗീകരിക്കുന്ന പെണ്ണ് ആ ഒരു പെണ്ണാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതെങ്കിൽ നമുക്ക് യാതൊരു നൽകുള്ള വേണ്ട നമ്മൾ ഗൾഫിലാണോ ജോലി തിരക്കിലാണോ നമ്മുടെ മക്കളെ കൃത്യമായി നോക്കും അവരെ കൃത്യമായിട്ട് ദീനീപരമായി ചിട്ടകൾ പഠിപ്പിക്കും പ്രാർത്ഥനകൾ പഠിപ്പിക്കും അവൾ നമസ്കരിക്കുമ്പോ മകനെ ഒപ്പമിരുത്തി നമസ്കരിപ്പിക്കും മക്കൾക്ക് വേണ്ടി ഡി ജെ പാർട്ടിയും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കേൾപ്പിക്കുന്നതിന് പകരം ൾക്ക് ഖുർആാന് കേൾപ്പിക്കും അവളുടെ മടിയിലിരുന്നുകൊണ്ട് ആ കുട്ടി കിടന്നുറങ്ങുന്നത് ഖുർആാന്റെ ആയത്ത് കെട്ടിട്ടായിരിക്കും അതെ കിട്ടുള്ളൂ അതെവിടുന്ന് കിട്ടുള്ളൂ അത് മതബോധമുള്ള പെൺകുട്ടികളുടെ വായന്ന് മാത്രമേ കിട്ടുള്ളൂ ഇത് ഞാൻ ഇവിടെ കൂടിയ രക്ഷിതാക്കളോടും ചെറുപ്പക്കാരോടും പറയണം നമ്മൾ സ്വീകരിക്കേണ്ടത് അതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് തന്നെയാണ് പറച്ചോനെ എനിക്ക് മതബോധമുള്ള പെൺകുട്ടിയെ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചാൽ രക്ഷപ്പെടും സമാധാനം ഉണ്ടാകും അത് സൂര്യന്റെ കൽപ്പനയാണത് അതുകൊണ്ട് നമ്മൾ പ്രിഫറൻസ് കൊടുക്കേണ്ടത് മതത്തനായി അവൾക്ക് സൗന്ദര്യം ഉണ്ടാവട്ടെ തറവാട് ഉണ്ടായിക്കോട്ടെ അവൾക്ക് സമ്പത്ത് ഉണ്ടായിക്കോട്ടെ അതൊക്കെ റബ്ബിന്റെ ദാനമായിട്ട് ഇതുപോലെ തന്നെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ പെൺകുട്ടിക്ക് വേണ്ടി ഒരു ഒരു ചെറുപ്പക്കാരനൊക്കെ നമ്മൾ കണ്ടെത്തുമ്പോൾ അവർക്ക് ജോലി ഉണ്ടോ അവര് തറവാടുണ്ടോ അതൊന്നല്ലേ നോക്കണ്ട അവര് ധീരുണ്ടോ എന്ന് നോക്കുക അവൻ പള്ളിയുമായി ബന്ധപ്പെടുന്നവനാണോ അവൻ പ്രബോധന പ്രവർത്തനത്തിൽ പങ്കാളിയാകുന്ന ും പഠിപ്പിക്കുന്നവരുമാണോ ഇതാണ് നോക്കേണ്ടത് അതുണ്ടെങ്കിലോ എല്ലാണ്ട് അതുണ്ടെങ്കിൽ എല്ലാണ്ട് അവന്റെ ഇണയെ അവൻ സ്നേഹിക്കും അവന്റെ ഇണക്ക് വേണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും അവളുടെ വേദനകൾ അവന്റെ വേദനയായിട്ട് മാറും ഇതെന്ത് മതം ഉണ്ടെങ്കിലും നടക്കുള്ളൂ അല്ലെങ്കിൽ നടക്കൂല പെൺകുട്ടികളെ നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പുതുമണവാളനെ തെരഞ്ഞെടുക്കേണ്ടത് ഇന്നത്തെ ഇന്നത്തെ കൺസെപ്റ്റ് അങ്ങനെയാണ് സ്വന്തം ആണ് അല്ലേ സ്വന്തം ചോയ്സ് ആ ചോയ്സിൽ വരുന്ന അപകടം എന്താണ് നിങ്ങൾ ഒരു ചെറുപ്പക്കാരനെ കാണാൻ പോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അവരെ പരിചയപ്പെടുമ്പോൾ ആ ഒരു പരിചയപ്പെടാൻ അവൻ നിങ്ങളോട് താല്പര്യം കാണിക്കുന്നുവെങ്കിൽ അവന് മതബോധം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണ് അന്യ സ്ത്രീകൾ പരസ്പരം ഒരു സ്ത്രീയും അന്യപുരുഷനും തമ്മിൽ വേണ്ടാത്ത സംസാരങ്ങൾ നടത്തുന്നുവെങ്കിൽ അവന്റെ ഹൃദയത്തിൽ മതബോധമില്ല പടച്ചോരെ കുറിച്ച് പേടിയില്ല എന്റെ ഈ സംസാരം അള്ളാഹു അറിയുന്നുണ്ട് എന്ന ബോധം അവന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ പെണ് നീ പോയ്ക്കോ എനിക്കത് ആവശ്യമില്ല എന്ന് പറയാൻ അവൻ കഴിയും പക്ഷേ അവൻ നിങ്ങളോട് അടുത്തു വരുന്നതും നിങ്ങളുമായി പരിചയപ്പെടുന്നതും നിങ്ങളുമായി സ്നേഹത്തിലാകുന്നതും മതത്തിന്റെ കുറവ് കൊണ്ടാണ് അങ്ങനെയുള്ളൊരു ചെറുപ്പക്കാരനെ നിങ്ങൾ ഭർത്താവായി സ്വീകരിച്ചാൽ അപകടമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയത് അതുകൊണ്ട് നമ്മൾ ഒരു ഇണയെ സ്വീകരിക്കുന്ന ആ ഒരു സമയം മുതൽ തന്നെ കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അതേപോലെ തന്നെ മക്കൾ മക്കളുടെ വിഷയത്തിൽ ക്ഷമയും സഹനവും വേണം നല്ലോണം ക്ഷമ ആവശ്യമാണ് സഹനവും ആവശ്യമാണ് ഇത് രണ്ട് കാര്യത്തിലെ ഒന്നെന്തറിയോ നമുക്ക് ജനിക്കുന്ന കുഞ്ഞ് നമുക്കല്ലാവ് നൽകുന്ന കുഞ്ഞ് ചിലപ്പോ അംഗപരിമിതികളുള്ള കുഞ്ഞുങ്ങളാവാം നമ്മൾ എപ്രാളപ്പെടണ്ട കാരണം എന്താ ഇത് നമ്മുടെ റബ്ബർ എന്നതാണ് നിങ്ങളുടെ ഗർഭാശയങ്ങളിൽ നാം ഉദ്ദേശിക്കുന്ന രൂപത്തിൽ രൂപപ്പെടുത്തുന്നു പടച്ചോടെ രൂപപ്പെടുത്തുന്നു അല്ലാതാണ് അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ നിങ്ങളെ അവൻ സംഘടിപ്പിച്ചുണ്ടാക്കിയിരിക്കുന്നു അത് പടച്ചവന്റെ തീരുമാനമാണ് അവർ തീരുമാനത്തെ അംഗീകരിക്കാൻ കഴിയണം അവിടെ ക്ഷമാവശ്യമാണ് പരിശോധനയാണ് അള്ളാഹു കൃത്യമായി പരിശോധിക്കുകയാണ് എന്നൊരു ബോധം അവിടെ കൃത്യമായിട്ട് ഉണ്ടായിരിക്കണം അതാണ് ആ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടത് ക്ഷമയും സഹനവുമാണ് അതേപോലെ തന്നെ ഒരു പെൺകുട്ടി ഗർഭിണിയാകുന്ന ആ സമയത്ത് മുതൽ തന്നെ മക്കളെ കുറിച്ച് തന്റെ തനിക്ക് ലഭിക്കാനിരിക്കുന്ന ചിരിക്കാനിരിക്കുന്ന മകളെ കുറിച്ച് കൃത്യമായി കാഴ്ചപ്പാടും ആ മകൾ ആ മകൻ കൂടി വളരണമെന്ന ചിന്ത അവൾക്കുണ്ടായിരിക്കണം ഗർഭിണിയാകുമ്പോ അപ്പൊ എന്തുവേണം ആനോദനം അല്ലേ ആനോതുമ്പോ കുറ്റ കൃത്യമായി കേൾക്കുന്ന മനസ്സിലാക്കുന്നത് ൾക്കും അതല്ലാതെ എന്തെങ്കിലും റീൽസുകളോ പാട്ടുകളോ കേൾക്കുകയാണെങ്കിൽ അത് കുട്ടിയുടെ സ്വാധീനം ചെലുത്തുമെന്ന് ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നു അതുകൊണ്ട് എപ്പോഴും ഗർഭിണികളായ സഹോദരമായി ശ്രദ്ധിക്കേണ്ടത് ആ ഒരു കാര്യമാണ് കുട്ടികളിൽ കുട്ടികൾക്ക് കുറാൻ കേൾക്കാനുള്ള അവസരമാണ് കൃത്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കേണ്ടത് അതുപോലെ തന്നെ ആ കുഞ്ഞ് പ്രസവിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ കുഞ്ഞിന് നല്ല പേരിടുന്നു നല്ല പേരിടണം ഇന്ന് ലോകത്തില്ലാത്ത പേരെ നമുക്ക് വേണ്ടുള്ളൂ പലരും എഴുതി ചോദിക്കും ഈ പേരിൻ്റെ അർത്ഥം എന്താണ് നമുക്കറിയില്ല അറബിയിലുള്ള പേരാണീ അർത്ഥം പറഞ്ഞിട്ട് അറബിയല്ല ഹിന്ദി അല്ല ഉറുദുവല്ല ഒരു ഭാഷയിൽ പേര് അല്ല നല്ല പേരിട്ടാൽ മതി അതിനൊരുപാട് നിലയ്ക്കുള്ള ഗുണങ്ങളെ കൊണ്ട് വിശദീകരിക്കുന്നില്ല അതുപോലെ തന്നെ രണ്ട് വർഷം കൃത്യമായിട്ടും ആ കുട്ടിക്ക് പാല് കൊടുക്കുക രണ്ടു വർഷം കൃത്യമായി പാല് കൊടുക്കുക ഇതൊക്കെ നമ്മളെ കുട്ടികൾക്ക് വഴി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാവുന്നു പിന്നെ ആ കുട്ടി വളർന്നു വരുന്ന സമയത്ത് ആ കുട്ടിക്ക് കൃത്യമായ ഒരു മാതൃകയായിട്ട് ജീവിക്കുവാൻ രക്ഷിതാക്കൾക്ക് സാധിക്കണം കുട്ടി കേൾക്കുന്നതും കുട്ടി പറയുന്നതും കുട്ടി മനസ്സിലാക്കുന്നതുമൊക്കെ രക്ഷിതാവിൻ്റെ രൂപം എങ്ങനെയാണോ ആ രൂപത്തിലായിരിക്കും സത്യമാത്രേ പറയാൻ പാടുള്ളൂ േടുകൾ പറയരുത് അനാവശ്യങ്ങൾ കാണിച്ചു കൊടുക്കരുത് അതൊക്കെ കുട്ടിയിൽ ചെലുത്തും അതുകൊണ്ട് പ്രവൃത്തിയിലും അതുപോലെ തന്നെ സംസാരത്തിലും കൃത്യമായ സത്യസന്ധതയും ദീനി നിഷ്ഠയും രക്ഷിതാക്കന്മാർ കാണിക്കേണ്ടതുണ്ട് അപ്പോഴേ കുട്ടികൾ നന്നാവുള്ളൂ അതുപോലെ തന്നെ കുട്ടികളെ സ്നേഹിക്കണം കുട്ടികളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം അതിൻ്റെ അർത്ഥം ചിലപ്പോൾ കുട്ടികളിപ്പോൾ ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട് എൻ്റെ ബാപ്പ്മാർക്ക് എന്നോട് സ്നേഹമില്ല എന്തുകൊണ്ടാണെന്നറിയോ അവർ ചോദിച്ചതൊന്നും നൽകുന്നില്ല അവർ ചിലപ്പോൾ അടിക്കുന്നുണ്ട് ഇതൊക്കെ ചെറിയ കാരണങ്ങൾക്കുണ്ടായിരിക്കും പക്ഷെ നമ്മൾ കുട്ടികളെ അടിക്കുന്ന സമയത്ത് എന്തിനാണ് കുട്ടിയെ അടിച്ചത് എന്ന് ബോധ്യപ്പെടുത്തണം അടിയൊന്നും ഒരു എന്തല്ല അതൊന്നും ഒരു പരിഹാരമല്ല മറിച്ച് കുട്ടിയെ സ്നേഹിക്കുവാനും ആ കുട്ടിയുടെ ഭാഗത്ത് എന്തെങ്കിലും അപാകതകൾ ഉണ്ടാകുമ്പോൾ അത് കൃത്യമായി ബോധ്യപ്പെടുത്തി അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനാ ശ്രമിക്കണം മനസ്സിനെ മനസ്സിനെ വേദനിപ്പിക്കരുത് വേദനിപ്പിക്കരുത് ും അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം അവനെ ചുംബിക്കണം അവളെ ചുംബിക്കണം കുട്ടികളെ ചുംബിക്കാന്ന് പറഞ്ഞാൽ സ്നേഹപ്രകടനത്തിന്റെ ഒന്നാമത്തെ അടയാളമാണ് അത് ചെറുപ്രായത്തിൽ മാത്രമല്ല വലുതാണെങ്കിലും അപ്പോൾ നമ്മൾ കുറച്ചൊരു പിന്നെ ഒന്ന് രണ്ട് മൂന്ന് ക്ലാസ്സിലൊക്കെ അതുണ്ടാവും അത് കഴിഞ്ഞാലോ പിന്നെ കുട്ടിക്ക് ഭയങ്കരമായി കുട്ടിയോടുള്ള പെരുമാറ്റം മാറി കാരണം പിന്നെ കുട്ടിയെ സംബന്ധിച്ച് കൺസെപ്റ്റ് മാറിയാണ് കുട്ടി പഠിക്കണം ഡോക്ടറാകണം ആവണം എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടി കുട്ടി അങ്ങോട്ട് സമ്മർദ്ദം ചെലുത്തുക ഒരു പരീക്ഷയിൽ കുറച്ച് മാർക്ക് വാങ്ങി വന്നാൽ അയലോക്കത്ത് കുട്ടിക്ക് ഇത്ര മാർക്ക് ഉണ്ടല്ലോ നീ അന്ത്ര കുറഞ്ഞത് എന്ന് ചോദിച്ചിട്ട് അവന് കുട്ടിയെ മാർക്ക് പോലും കുറവായിട്ട് വല്ലാത്ത വേദന ഉണ്ടാവും കുട്ടികളുമായി ഇടപഴകുന്ന ഒരു അധ്യാപക അവരുടെ കഴിവുകൾ തിരിച്ചറിയണ്ടേ എല്ലാവർക്കും ഒരുപോലെ പഠിക്കാൻ കഴിയുമോ എല്ലാവരും ഒരുപോലെ മനസ്സിലാക്കാൻ കഴിയുമോ എല്ലാവരും വ്യത്യസ്തരാണ് നമ്മളൊക്കെ വ്യത്യസ്തരാണ് അതുകൊണ്ട് ആ കുട്ടിക്ക് കൃത്യമായ സപ്പോർട്ട് കൊടുക്കണം അവൻ പരാജയപ്പെട്ടു വീഴാൻ പോകുന്ന സമയത്താണ് പിതാവ് കൈത്താൽ കൊടുക്കേണ്ടത് അവർ അഞ്ചേ പ്രസ് കിട്ടീല് അവിടെ മൂന്നേ പ്രസ് കിട്ടാത്തോണ്ട് അവിടെ നീ സമാധാനിക്കു എന്ന് പറഞ്ഞ് അവനെ ആ നിലക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കണം അവിടെയാണ് കുട്ടിക്ക് രക്ഷിതാവ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിലേക്ക് കുട്ടിയുടെ മനസ്സിലേക്ക് സ്വാധീനം ചെലുത്തുള്ളൂ അതേപോലെ തന്നെ ഒരിക്കലും അവർ ശവിക്കരുത് ഇത് സഹോദരിമാരോട് കൃത്യമായി പറയാണ് ശപിക്കരുത് എന്തുകൊണ്ടത് അറിയോ ചെറിയ പ്രായത്തിലുള്ള പന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പിൻ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുട്ടികൾ തന്നെ ഭാരമാണോ എന്ന് ചിന്തിക്കുന്ന ചിന്തിക്കുന്നൊരവസ്ഥയാണ് അതുകൊണ്ട് തന്നെ അവരെ ജോലി തിരക്കും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ കുട്ടികൾ തടസ്സമാകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ടിപ്പോൾ കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നവർ ആൾക്കാർ കുട്ടികളുണ്ടായാലോ പിന്നെ ആ കുട്ടിയുടെ സമീപനം എങ്ങനെയും ഒരിക്കലും ശപിക്കാൻ പാടില്ല ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ കുട്ടി കരയും ആ കരയുമ്പോഴോ അതെടുത്തിട്ട് സ്നേഹത്തോടെ എടുത്തിട്ട് അവളെ അല്ലെങ്കിൽ അവനെ തലോടി ഉറക്കാണ് വേണ്ടത് അതല്ലാതെ വേറൊരു വർത്തമാനം ഒന്നും വായെന്ന് വരാൻ പാടില്ല സുഹൃത് പറഞ്ഞു ലൈസൽ ഒരു വിശ്വാസിയില്ല ശബിക്കുന്നവനല്ല വൃത്തികേട് പറയുന്നവനല്ല അത് ശീലം കാണിക്കുന്നവന ദുർതർപ്പകാരണവനല്ല ആര് എന്ന് പറഞ്ഞാൽ അവ നിലക്കുന്ന ഒരു ശാപവാക്ക് സഹോദരിമാരെ സഹോദരന്മാരെ നമ്മുടെ വായെന്ന് പുറത്തു വരാൻ പാടില്ല നാളെ നരകത്തിൽ സഹോദരിമാരെ അധികമായി കാണാനുള്ള കാരണം ഒന്നെന്താ പറഞ്ഞാലും അവരെ ശാപവാക്ക് അധികരിപ്പിക്കുന്നതുകൊണ്ടാണ് അതുകൊണ്ടൊരിക്കലും ശാപവാക്ക് പറയാനേ പാടില്ല ആ കുട്ടികളെ സ്നേഹിക്കുക അവർക്ക് എന്താണോ ആവശ്യമെന്ന് വെച്ചാൽ ആ ആവശ്യത്തെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അത് നിർവഹിക്കാൻ പറ്റിയ ആവശ്യത്തെ കൃത്യമായി നിർവഹിച്ചു കൊടുക്കുക പണത്തിൻ്റെ മൂല്യം അവരെ ബോധ്യപ്പെടുത്തുക പണത്തിനൊരു വിലയുണ്ട് ആ വില മനസ്സിലാക്കി കൊടുക്കണം ചോദിച്ചതൊക്കെ പെട്ടെന്ന് കൊടുക്കുമ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും കിട്ടേണ്ട സമയത്ത് കിട്ടാതെ വരുമ്പോൾ പ്പെടും അതുകൊണ്ട് അവിടെ ഒക്കെയും കൃത്യമായി ശ്രദ്ധിക്കണം പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്ക് തെർബിയത്ത് കൊടുക്കണം എന്താ തെർബിയത്ത് എന്നാൽ മതബോധം കൊടുക്കണം ദീനി വിജ്ഞാനം കൊടുക്കണം അതിന് ദീനി വിജ്ഞാനത്തിനുള്ള സംവിധാനമാണ് മദ്രസ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ മദ്രസേൻ്റെ അവസ്ഥ എന്താണ് വളരെ പരിതാപകരമാണ് വളരെ പരിതാപകരമാണ് ഒരു നിലത്ത് നമ്മൾ മൂടി വെക്കേണ്ട ആവശ്യമില്ല കാരണം ഇംഗ്ലീഷ് മീഡിയത്തോടുള്ള അമിതമായ ഒരു സ്നേഹം വളർന്നുകൊണ്ടിരിക്കുകയാണ് അതിന്റെ അർത്ഥം ഇംഗ്ലീഷ് മീഡിയം വേണ്ട അതിനെതിരില്ല പക്ഷേ ഏത് മീഡിയത്തിൽ പഠിപ്പിക്കുകയാണെങ്കിലും ഏത് സ്കൂളിൽ പഠിപ്പിക്കുകയാണെങ്കിലും ഏത് നിലയ്ക്കുള്ള വിദ്യാഭ്യാസം കൊടുക്കുകയാണെങ്കിലും മതത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ടായിരിക്കണം അവൻ വളരേണ്ടത് അപ്പോഴാണ് അവൻ ഏത് ഉന്നതിയിൽ ജോലി ചെയ്യുന്നവനാണെങ്കിലും മതചിട്ട അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാൻ അവന് കഴിയുന്നത് അവൻ ഡോക്ടറായിക്കോട്ടെ അവൻ മതത്തിന്റെ അടിത്തട്ടിൽ നിന്നുകൊണ്ടാണ് അവൻ വളർന്നതെങ്കിൽ അവന്റെ മുന്നിലേക്ക് വരുന്ന രോഗിയോട് മാന്യമായിട്ട് പെരുമാറും അനാവശ്യമായിട്ട് മരുന്ന് എഴുതൂല അതുപോലെ തന്നെ അനാവശ്യമായി പൈസ വായിട്ട് വേദനിപ്പിക്കൂല അത് ഇവിടുന്ന് കിട്ടുക അതീവ ചിന്തയിൽ നിന്നും കിട്ടുക അതുകൊണ്ട് കുട്ടികൾക്ക് മതവിദ്യാഭ്യാസം കൊടുക്കണം മദ്രസ പഠനം നമ്മുടെ കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് സമയം നിശ്ചയിച്ചിട്ട് നമ്മളെ ഉസ്താദമാരോട് പറയണം എന്ന് കൃത്യമായിട്ട് ഇന്ന സമയത്ത് എൻ്റെ കുട്ടി വരുള്ളൂ എന്ന് അവരോട് പറഞ്ഞിട്ട് കുട്ടിയെ പഠിപ്പിച്ചു കൊടുക്കണം പഠിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം ഒരിക്കലും കുട്ടികളെ മദ്രസയിലേക്ക് പറഞ്ഞേക്കാതിരിക്കരുത് അത് നമുക്ക് വലിയ നഷ്ടമാണ് നമ്മുടെ മക്കൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും അതേപോലെ തന്നെ അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധം അവർ മനസ്സിലുണ്ടാക്കണം പഠിച്ചവൻ ആരാണ് ും കൊണ്ടുവരും കുട്ട സന്നിവേശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടി തിന്മയിലേക്ക് വല്ലാണ്ട് പോകൂല ഞാൻ എന്റെ അമ്മ വാപ്പി ആരും കാണുന്നില്ല കാണുന്നുണ്ട് കാണുന്നുണ്ട് ഉത്തരം നൽകി അവങ്ങളേക്ക് പോകുമ്പോൾ എന്റെ ജീവിതത്തെ കുറിച്ച് റബ്ബ് ചോദിക്കുമ്പോൾ എന്തു മറുപടി പറയാൻ കഴിയും എന്നൊരു ബോധം അവന്റെ മനസ്സിലിട്ടാകും അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള ആ ഒരു ബോധം മനസ്സിൽ കൊടുക്കണം സഹോദരങ്ങളെ നമ്മളെ കുട്ടികളൊക്കെ പറഞ്ഞാൽ കേൾക്കണില്ല അല്ലെങ്കിൽ നോക്കണില്ല എന്ന് കഷ്ടപ്പെടുന്ന ഒരുപാട് രക്ഷയാക്കാൻ പറ്റില്ല എന്താ കാരണം എന്നറിയുമോ എന്താ കാരണം അത് കുട്ടികൾക്ക് കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തിട്ടില്ല അവർക്ക് പഠിച്ചോന്നറിയില്ല മാതാപിതാക്കളെങ്ങനെ പെരുമാറണമെന്നറിയില്ല അതുകൊണ്ട് വലിയ ജോലിയൊക്കെ വാങ്ങിയിട്ടിങ്ങനെ ഗൾഫിലും അതുപോലെത്തുള്ള വാക്കുകള സ്ഥലങ്ങളൊക്കെ ജോലിയിട്ട് ഉമ്മയും പാപ്പയും മരണപ്പെട്ടു എന്ന് കേട്ടാൽ ഒന്നും ഇവിടെ വരാൻ പോലും കഴിയൂല ഉമ്മാനും വാപ്പാനും നോക്കുക അവർക്ക് നേരല്ല എന്താ കാരണം മാതാപിതാക്കളിൽ ഒരാളോ രണ്ടാളോ ഉണ്ടായിട്ട് സ്വർഗം വാങ്ങാത്തവൻ അവൻ വിമൻ പിന്നെ നശിച്ചിരിക്കുന്നു അവൻ മൂക്കുമൂത്തി നിലമ്പൊത്തി പതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഹദീസ് ഹദീഫ് അവർക്കറിഞ്ഞിട്ടില്ല ഇതാണ് കാരണം ഇതാണ് കാരണം അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് എപ്പോഴും ആ ഒരു ചിപ്പിന് ദീനിപരമായിട്ടുള്ള അടിത്തവർക്കുണ്ടോ എന്ന് കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ പറ്റുമെങ്കിൽ ചെറുപ്രായത്തിൽ കുട്ടികൾക്ക് ഖുർആൻ പഠിപ്പിക്കണം ഈ ഖുർആൻ പഠിപ്പിച്ചാൽ നമ്മൾ നേട്ടം തന്നെ പലരും ഖുർആൻ പഠിപ്പിക്കാൻ കുട്ടികളെ പറഞ്ഞയച്ചാൽ ആ കൊല്ലം രണ്ടു കൊല്ലം മുതൽക്കൽ നഷ്ടമായി എന്നാ പറയാം നഷ്ടമായി എന്നാണ് എന്തറിയും ആ രണ്ട് കൊല്ലം അവർക്ക് ഭൗതിക വിദ്യാഭ്യാസം കിട്ടിയില്ലാണ് ഇവിടെ രണ്ട് കാര്യം മനസ്സിലാക്കണം നമ്മുടെ തലച്ചോർ എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞ വളരെ പറഞ്ഞത് രണ്ട് കോടി ബൃഹ ഗ്രന്ഥങ്ങളിൽ അടങ്ങിയിട്ടുള്ള വിജ്ഞാനം ശേഖരിക്കാനുള്ള കഴിവ് നമ്മുടെ തലച്ചോറിനുണ്ടെന്നാണ് പറയുന്നത് കോടി ബൃഹത് എന്നിട്ടല്ലേ മുപ്പത് ചുസുകളിൽ ഖുർആൻ കാണാൻ പഠിച്ചാൽ രണ്ടാമത്തെ കാര്യം ഈ ഖുർആാന് ഇഫ്ലാക്കുന്നതിനോട് കൂടി തന്നെ അവന്റെ മനസ്സ് വികസിക്കുകയാണ് അവന്റെ തലച്ചോറ് വികസിക്കുക എനിക്കറിയാം അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ആറാം ക്ലാസ്സിൽ പോവാതെ ഏഴാം ക്ലാസ് വന്ന് ചേർന്ന് ഖുർആൻ പഠിക്കാൻ വേണ്ടി ആ കുട്ടിന്ന് ഡോക്ടറാണ് അവൻ ഡോക്ടറാണ് എന്തുകൊണ്ടെന്നറിയാം അവൻ്റെ മനസ്സിൽ ഒരുപാട് അതായത് കുറാൻ ചെല്ലുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും തലച്ചോറ് വികാസം ഉണ്ടാകും അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പകർക്കാൻ അല്ലെങ്കിൽ ആ സ്റ്റോറിയുള്ള കപ്പാസിറ്റി അവർക്കുണ്ടാകും അതൊക്കെ അതിലൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതായിരുന്നു പെൺകുട്ടികളെ സംബന്ധിച്ചാണെങ്കിലും തന്നെ അപ്പോൾ ആ രൂപത്തിൽ കുട്ടികൾക്ക് കുറാമടിപ്പിക്കുവാനും ദീനീപരമായ അറിവ് കൊടുക്കാനുള്ള അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക നമ്മൾ കുറാ ക്ലാസ്സിന് പോകണ്ടോ നമ്മുടെ കുട്ടികളും പോട്ടോ അവരും പഠിക്കട്ടെ മനസ്സിലാക്കട്ടെ അത് പെൺകുട്ടിയായിരുന്നാലും ആൺകുട്ടിയായിരുന്നാലും ഒക്കെ അതേപോലെ തന്നെ നമ്മളെ കുട്ടികൾക്ക് പഠനം കഴിഞ്ഞിട്ട് ഇപ്പോൾ എസ് എൽ എ സിക്ക് പ്ലസ് ടു കഴിഞ്ഞിട്ട് പോകുമ്പോൾ അറബി കോളേജിലേക്ക് പറഞ്ഞേക്കാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരെ പറഞ്ഞേക്കണം അല്ലെങ്കിൽ താല്പര്യം ജനിപ്പിക്കണം എന്തിനാണോ അത് നമുക്ക് പണ്ഡിതന്മാരുമാണ് പത്തിയന്മാരുമാണ് വിമാമ്മാരുമാണ് ഇത് എവിടെ നിന്ന് ഉണ്ടാകും ഉണ്ടാക്കണം അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് അറബി പഠിക്കാനുള്ള താല്പര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക രണ്ട് കുട്ടികൾ ഒരു കുട്ടിയെ പറഞ്ഞേക്കാം അവൻ പഠിക്കട്ടെ അവൻ അടക്കം നമ്മുടെ കൺസെപ്റ്റ് എന്താണ് നമ്മളെ കൺസെപ്റ്റ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ശമ്പളം പൈസ കിട്ടാനുള്ള കിട്ടാനുള്ളവരൊറ്റ മാർഗമായിട്ട് കാണുക അതുകൊണ്ട് സ്കോപ്പ് നോക്കി നോക്കിപ്പോകണം ആ സ്കോപ്പ് നോക്കി പോകുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്താണ് ഇവന് മതപരമായിട്ട് യാതൊരു അറിവുണ്ടാവില്ല അവസാനം അവർക്ക് ഉപകരിക്കുന്നൊരു സന്താനമായിട്ട് മാറും ചെയ്യൂല അതുകൊണ്ട് നമ്മൾ അവിടെ കൂടി കൃത്യമായ ഒരു ശ്രദ്ധ ഉണ്ടാവണം ഒരു മഹലിൻ്റെ ശബ്ദ ഉണ്ടാവണം കുടുംബത്തിൻ്റെ ശ്രദ്ധ ഉണ്ടാവണം എന്നാലാണ് നമുക്ക് ഉപയോഗിക്കുന്ന സന്താനങ്ങളായിട്ട് മാറുള്ളൂ അല്ലാതെ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല മക്കൾ ചിലപ്പോൾ ഈ പറഞ്ഞ മാതിരി ഒന്നും ആകില്ല കേട്ടോ നമ്മളത്ര ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കൈവിട്ടു പോകുന്ന ഒരവസ്ഥ ഉണ്ട് റബ്ബിന്റെ പരീക്ഷണമാണ് എന്ന് വിചാരിച്ച് ക്ഷമിക്കുക അള്ളാഹു സുബാന ഹോത്തല സ്വാല്ഹായ മക്കളെ നമുക്ക് പ്രധാനം സത്യവിശ്വാസികളെ വിശ്വാസികളെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു ഉപദേശിക്കുന്നു അനുഗ്രഹിക്കുമാറവിട്ടെ നമ്മുടെ മക്കള് സ്വാലിഹ്യങ്ങളായി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം ഒന്ന് ആ മക്കളെ സ്വാലിഹാക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന പരിശ്രമം വിവാദത്താണ് അതാണൊന്ന് രണ്ടാമത്തതോ ആ മക്കളോടൊപ്പം സ്വർഗത്ത് പോകുന്ന നിത്യവാസവൻ അവർ പ്രവേശിക്കും എങ്ങനെ ഓമൻ സ്വലഹ ഏറ്റവും നല്ല ആളുകൾ ആബായയും അസുവാജിയും അത്യാവരും അവരുടെ പിതാക്കളോടൊപ്പം ഇണകളോടൊപ്പം മക്കളോടൊപ്പം ആ നൽകുന്ന സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുമെന്നതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യമാണ് നമ്മൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ എല്ലാം ഇവിടെ ഉപേക്ഷിച്ച് പോകും മൂന്ന് കാര്യങ്ങളൊഴികെ അത് ഒന്നാണ് വലതിൽ സ്വാനിഹി എതിർവലകും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ ആ മക്കളെ ഉണ്ടാക്കണമെങ്കിൽ ആ മക്കൾക്ക് ഈ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തിട്ടുകാരില്ല റബ്ബിർ ഹം റബ്ബയാനി കമാർ എന്ന് ഏതായത് പ്രാർത്ഥിക്കണം എന്ന് പഠിപ്പിച്ചു കൊടുത്തൊരു കാര്യമില്ല ജീവിതത്തിൽ നമ്മൾ ആ മക്കൾക്ക് മാതൃകയാകി നിൽക്കുകയും ആ മക്കൾക്ക് ദീനിൻ്റെ ഓരോ കാര്യങ്ങൾ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുകയും നമ്മൾ ജീവിക്കുന്ന മാതൃക മാതാപിതാക്കളായി മാറുകയും ചെയ്യുക എന്നത് സുബയ്ക്ക് പാങ്ക് കൊടുക്കുമ്പോൾ അസലാത്ത് ഹൈറുമലിന് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വേഗം ഒഴിഞ്ഞിട്ട് ഉഴുതൊടുത്തിട്ട് ഇങ്ങനെ പോരുമ്പോ നമ്മുടെ മക്കളെ കൂടി വിളിക്കുക അവിടെ നടക്കാൻ പ്രായമായ കുട്ടികളുണ്ട് ആ കുട്ടികളെ കൂടി വിളിച്ചിട്ട് നമ്മൾ പള്ളിയിലേക്ക് കൊണ്ടുവന്നാൽ ഓനിക്കും എൻ്റെ ജമായത്തിന് ക്ലാസ് എടുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല അവൻ്റെ വാപ്പ ചെയ്യണ്ട കുറാനോന്ന വാപ്പാരെ മക്കൾ കുറാൻ ഒന്നും അതുപോലെ തന്നെ മാതാപിതാക്കളെ നമ്മുടെ നമ്മൾ എങ്ങനെ പരിചരി പരിചരിക്കുന്നത് അവർ എങ്ങനെ സ്നേഹിക്കുന്നത് അത് കണ്ട് കുട്ടികൾ പഠിക്കും പിന്നെ അവർക്ക് അർത്ഥം പറഞ്ഞു കൊടുക്കണ്ട കാരണം അവർ കാണുകയാണ് ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും ജീവിതത്തിൽ നിന്ന് എങ്ങനെയാണോ ഉമ്മാൻ്റെ പാപ്പാരെ നോക്കേണ്ടത് കൃത്യമായി പഠിക്കുകയാണ് അപ്പം അതുകൊണ്ട് ആ ഒരു മക്കൻ ഒരു മകൾ നമുക്കുണ്ടാകണമെങ്കിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ ഉണ്ടാകണമെങ്കിൽ നമ്മൾ അവരെ മനസ്സിൽ ജീവിക്കണം അവരെ സ്നേഹിക്കുന്ന അത് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും െ അവർ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന അവർക്ക് സപ്പോർട്ടായി നിൽക്കുന്ന ഒരിക്കലും മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കാതെ പല രക്ഷിതാക്കന്മാർക്കും സംഭവിക്കുന്ന അബദ്ധം കിട്ടും രണ്ടോ മൂന്നോ മക്കളുണ്ടെങ്കിൽ ഒരു മകൻ നല്ല സാമ്പത്തികമായ ഒരു ചുറ്റുപാടിലാണെങ്കിൽ ആ മകനെ ഭയങ്കര ഇട്ടായിരിക്കും ഒരിക്കലും പാടില്ല അതൊരിക്കലും ചെയ്തു പോകരുത് ആ മകന് പടച്ചു കുറച്ച് കൊടുത്തുന്നല്ലുള്ളൂ അത് സാമ്പത്തികമായിട്ടില്ലാത്തവനോ അവനെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് മക്കൾക്കിടയിൽ വേർതിരിവില്ല അവന്റെ ഗുണം നമ്മൾ കാണണം ആ വേർത്തരുവ് കാണിക്കാതിരുന്നാൽ ആ മക്കളുടെ മനസ്സിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കും അപ്പോഴാണ് അവന്റെ ഹൃദയത്തിന്റെ അകത്തുനിന്ന് പ്രാർത്ഥന വരെ പഠിച്ചവനെ എൻ്റെ പാക്ക് പുറത്തു കൊടുക്കണം അല്ലേ അവന്റെ ജീവിതത്തിൽ അവൻ ശുഭയ്ക്ക് വരുന്ന സമയത്ത് അവൻ പന ഓർത്തും പിതാവിനെ ഓർക്കും ഒരാം ക്ലാസ്സിന് പോകുമ്പോൾ എന്തൊക്കെ നന്മകൾ നമ്മൾ കാണിച്ചു കൊടുത്തോ ആ നന്മകളൊക്കെ ചെയ്യുമ്പോൾ അവൻ പിതാവിനോർക്കും അപ്പ പ്രാർത്ഥിക്കും അങ്ങനെ ും കൂടെ അറിയോച്ച ഒരു സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ട മനുഷ്യൻ അദ്ദേഹത്തിന്റെ പദവി പദവിങ്ങനെ ഉയരാണ് അദ്ദേഹം പറയാം എങ്ങനെയാണ് സംഭവിക്കുന്നത് നിനക്ക് വേണ്ടി നിന്റെ മകൻ്റെ ഇസ്തിർഫാറാകുന്നു എന്ന് അതുകൊണ്ട് മക്കളെ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അവരുടെ വിയർപ്പാണ് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അവർ കൊണ്ട് വെയിലാണ് സാഹിത്യപരമായിട്ട് ഒരുപാട് പറയേണ്ടതൊന്നും പറയുന്നില്ല ആ നിലക്ക് നമ്മുടെ എല്ലാം എല്ലാമാണ് നമ്മുടെ ചങ്കും ബ്രോയും ഒക്കെ നമ്മുടെ മാതാപിതാക്കളാണ് അവരെ വേദനിപ്പിക്കരുത് അവരെ വിഷമിപ്പിക്കരുത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എല്ലാ സമയത്തും പ്രാർത്ഥിക്കണം ചില ഓട്ടോ ഡ്രൈവർമാരൊക്കെ ഉണ്ടാകും അവരൊക്കെ ഈ രാവിലെ അറിഞ്ഞിട്ട് വൈകുന്നേരം വരെ ഓടുന്ന ആർക്കറിയും എൻ്റെ മക്കൾക്ക് അരുവാൻ വേണ്ടിയിട്ടാണ് ആ രക്ഷിതാക്കന്മാർ കൂടി അപകടമില്ലാതെ തിരിച്ചു വരാൻ ആരാ പ്രാർത്ഥിക്കേണ്ടത് നമ്മളാ പ്രാർത്ഥിക്കേണ്ടത് അതുകൊണ്ട് മക്കളെ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക രക്ഷിതാക്കളെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക അവരുടെ എന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും അപാകതകളെങ്കിൽ ശവിച്ച് പോകരുത് ഒരിക്കലും നിങ്ങൾ ഒരിക്കലും അവരെ ശപിക്കരുത് അവരോട് ദേഷ്യപ്പെട്ടിട്ട് അവരെ മാറ്റി നിർത്തരുത് അവരെ ചേർത്ത് പിടിച്ച് കാരണം നമുക്കുള്ള ധനമാണ് നമ്മുടെ ധനമാണ് നമ്മുടെ മക്കൾ ആ ഒരു ചിന്തയോടുകൂടി ജീവിക്കുക സമാധാനത്തോടുകൂടി ഐശ്വര്യത്തോടുകൂടി നമ്മുടെ കുടുംബത്തിൽ ഒത്തൊരുമയോടുകൂടി ജീവിക്കുവാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കുക അള്ളാഹു സുബാന അങ്ങനെ ജീവിക്കുവാൻ നമുക്ക് അവർക്കും തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹുബേ സ്വാലിഹായ മക്കൾ ഞങ്ങൾക്ക് പ്രധാന റഹ്മാനെ പഠിച്ചവനെ പൈശാചികമായ ദുർബോധനങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ സന്താനങ്ങളെയും ആദർശിക്കുന്ന അള്ളാഹുദേ ഞങ്ങളുടെ കുടുംബം ിൽ ഇണക്കവും സ്നേഹവും നീ വർദ്ധിപ്പിക്കണ പടച്ചവനെ മരണപ്പെട്ടു പോകുമ്പോൾ ഈ മാനവോട് ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തൽ അല്ലാഹുവെ മരണപ്പെട്ടു പോയ ഞങ്ങളെ ഇണകൾ ഞങ്ങളുടെ മക്കൾ ഞങ്ങളുടെ മാതാപിതാക്കൾ അവർക്ക് നീ പൊറത്തു കൊടുക്കണ റഹ്മാനെ അവർ ചെയ്ത എല്ലാ അമലുകളും നീ സ്വീകരിക്കണം റഹ്മാനെ അവർ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ നീ റബ്ബേ പൊറത്തു മുജീബ് دعواتي يا قاضي الحاجات اللهم أجرنا من النار اللهم أجرنا من النار اللهم أجرنا من النار ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا ذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين امين برحمتك